അപ്പോൾ ഈ താഴോട്ട് വരാതിരിക്കുന്ന അവസ്ഥയിൽ ഈ കോർ ബോഡി ടെമ്പറേച്ചറുമായിട്ട് പ്രത്യേകിച്ച് ജേം സെൽസ് എക്സ്പോസ്ഡ് ആകുമ്പം അതിന് ഡാമേജ് ഉണ്ടാകാനും അത് ക്യാൻസർ ആയിട്ട് മാറാനും ഒക്കെയുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഓക്കെ, അങ്ങനെയൊക്കെയുള്ള ലോജിക്കാണ് പറഞ്ഞുകൊണ്ട് വരുന്നത്. എന്നിരുന്നാലും നിങ്ങൾ ഇത്രയും മനസ്സിൽ വെക്കുക, ക്രിപ്റ്റോർക്കിഡിസം ഉള്ളവരിൽ ടെസ്റ്റിക്കുലർ ക്യാൻസർ ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ടെസ്റ്റിക്കുലർ സെൽഫ് എക്സാമിനേഷൻ ഈ ക്യാൻസർ നേരത്തെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഏർലി ഡിറ്റക്ഷന് വേണ്ടി സഹായിക്കും. Testicular self examination breast self examination പോലത്തെ ഒരു ഏർലി ഡിറ്റക്ഷൻ പ്രൊസീജിയറാണ്. ഇത് എവറി മന്താണ് ചെയ്യേണ്ടതായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. ഓക്കെ, എല്ലാ മാസവും ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അത് ചോദിക്കാം, എവറി മന്ത്. അത് എപ്പോൾ ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ ഡേ സെലക്ട് ചെയ്തിട്ട് എല്ലാ മാസവും ആ ദിവസം ചെയ്യാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ 10-ാം തീയതിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ 5-ാം തീയതിയാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാ മാസവും 5-ാം തീയതി തന്നെ ടെസ്റ്റിക്കുലർ സെൽഫ് എക്സാമിനേഷൻ ചെയ്യുക. എപ്പോഴാണിത് ചെയ്യാൻ പറ്റിയ സമയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റൈറ്റ് ആഫ്റ്റർ the ഷവറാണ്, കുളി കഴിഞ്ഞതിന് ശേഷം. ആ സമയത്ത് സ്ക്രോട്ടൽ സ്കിൻ കുറച്ചുകൂടെ മോയിസ്റ്റ് ആയിരിക്കും, റിലാക്സ്ഡ് ആയിരിക്കും, ടെസ്റ്റിക്കിൾസ് ഈസി ടു ഫീൽ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുളി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്യാൻ പറ്റിയ സമയമായിട്ട് പറയുന്നത്. സിംറ്റംസ് കുറേ പറയുന്നുണ്ട്, എന്നാലും എടുത്തു പറയേണ്ട ചില പോയിന്റുകൾ, പെയിൻലെസ് ടെസ്റ്റിക്കുലർ സ്വെല്ലിംഗ് ഒരു ഇമ്പോർട്ടൻറ്റ് സിംറ്റമാണ്. ടെസ്റ്റിക്കുലർ ക്യാൻസർ ഉള്ളവരുടെ കാര്യം പറയുന്നത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ഡ്രാഗിങ് അല്ലെങ്കിൽ പുള്ളിങ് സെൻസേഷൻ ടെസ്റ്റിക്കിൾസിലുണ്ടാവും, സ്ക്രോട്ടത്തിലുണ്ടാവും. ഓക്കെ, ഏകദേശം ഒരുപോലൊക്കെ തന്നെ. അപ്പോൾ ഇതൊക്കെ പ്രധാനപ്പെട്ട ഇതിൻ്റെ സിംറ്റംസ് ആണ്. കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയി കഴിയുമ്പോഴത്തേക്ക് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് വേറൊരു കാര്യം. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് എത്തുമ്പോഴത്തേക്ക് പ്രധാനമായിട്ട് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ തന്നെ ഇവിടെയും ഉപയോഗിക്കും. കീമോതെറാപ്പി, റേഡിയേഷൻ തെറാപ്പി, സർജറി. അതിന് പ്രധാനമായിട്ടും സർജറിയുടെ പേര് ഓർക്കെക്ടമി അല്ലെങ്കിൽ ഓർക്കിഡക്ടമി എന്നൊക്കെ പറയും. നമുക്കറിയാം, ഇത് സർജറി കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് ഇൻഫെർട്ടിലിറ്റിയുടെ സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളുണ്ടാവും. സോ അതുകൊണ്ട് തന്നെ റീപ്രൊഡക്റ്റീവ് ഓപ്ഷൻസ് കൊടുക്കുക. അതൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കും, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, മനസ്സിലായില്ലേ? നമ്മുടെ നഴ്സിംഗ് എക്സാംസിന് ഇതൊക്കെ ആയിരിക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഫോക്കസ് ചെയ്ത് പറയുന്നത്. DH, HAAD, MOH, Prometric, nclex-RN പോലുള്ള എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ ഗവൺമെൻറ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ക്രാഷ് കോഴ്സസും റെഗുലർ ക്ലാസ്സസും ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ക്ലാസ്സസും ഒക്കെ അവൈലബിൾ ആണ് നമ്മുടെ Nursingflix Lectures ആപ്പിൽ. അപ്പോൾ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്താൽ മതി.